asiacup super 4 പോരാട്ടത്തിൽ ഇന്ത്യക്കെതിരെ അർദ്ധ സെഞ്ചുറി തികച്ചതിനു പിന്നാലെ ബാറ്റെടുത്ത് വെടിവെക്കുന്നത് പോലെ ആംഗ്യം കാണിച്ച് പാകിസ്ഥാൻ ഓപ്പണർ ഫർഹാന്റെ ആഘോഷം. 10-ാം ഓവറിൽ അക്സർ പട്ടേലിനെ സിക്സറിന് പറത്തിയാണ് ഫർഹാൻ 34 പന്തിൽ അർദ്ധ സെഞ്ചുറി തികച്ചത്. ഇതിന് പിന്നാലെയായിരുന്നു ഇത്തരത്തിലൊരാഘോഷം അദ്ദേഹം നടത്തിയത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സമീപകാലത്തെ പ്രശ്നങ്ങൾക്കിടയെല്ലാമും ഇതിനെല്ലാം പുറമെ ഹസ്തദാന വിവാദത്തിന്റെയും പശ്ചാത്തലത്തിൽ ഫർഹാൻ നടത്തിയ ആഘോഷം വലിയ ചർച്ചയായിരിക്കുകയാണ്. കൂടാതെ ഇന്ത്യ പാക് താരങ്ങൾ പരസ്പരം മത്സരത്തിനിടയിൽ കൊമ്പ് കോർത്തിരുന്നു. ശുഭ്മാൻ ഗില്ലും ഷഹീൻ ഷാ അഫ്രീദിയും കൊമ്പ് കോർത്തപ്പോൾ അഭിഷേക് ശർമ്മയും ഹാരിസ് റൌഫും തമ്മിൽ വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു. കൂടുതൽ വാർത്തയിലേക്ക് പോകും മുമ്പ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മത്സരത്തിലേക്ക് വന്നാൽ ദുബായിൽ ടോസ് നേടിയ സൂര്യകുമാർ യാദവ് പാകിസ്ഥാനെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. പാകിസ്ഥാൻ നിശ്ചിത 20 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 171 റൺസായിരുന്നു നേടിയത്. പവർ പ്ലേയിൽ ഒരു സ്ഫോടനാത്മക തുടക്കം തന്നെയാണ് പാകിസ്ഥാൻ ബാറ്റർമാർ പാകിസ്ഥാന് നൽകിയത്. ഇന്ത്യൻ ബോളർമാർ ആദ്യ 10 ഓവറിൽ ഉത്തരമില്ലാതെ നിൽക്കുന്നത് തന്നെ കാണാനായിരുന്നു. പാകിസ്ഥാന് വേണ്ടി ഓപ്പണറായ ഫർഹാൻ 45 പന്തിൽ 58 റൺസ് നേടി നിർണായക സംഭാവന പാകിസ്ഥാന് നൽകി. ഫഖർ സമാൻ 15, സൈം അയൂബ് 21, ഹുസൈൻ 10, മുഹമ്മദ് നവാസ് 21, സൽമാൻ അഗ 17, ഫഹീം അഷ്റഫ് 20 എന്നിങ്ങനെയായിരുന്നു സ്കോറുകൾ. ഇവരുടെ കരുത്തിൽ പാകിസ്ഥാൻ 171 എന്ന മികച്ച സ്കോറിലെത്തുകയായിരുന്നു. ടീം ഇന്ത്യക്ക് വേണ്ടി ശിവം ദുബെ 2 വിക്കറ്റ് നേടിയപ്പോൾ കുൽദീപ് യാദവ്, ഹാർദിക് പാണ്ഡ്യ എന്നിവർ ഓരോ വിക്കറ്റ് നേടി. ശേഷം വിജയലക്ഷ്യം തേടിയിറങ്ങിയ ഇന്ത്യക്ക് വേണ്ടി അഭിഷേക് ശർമ്മയും ഗില്ലുമായിരുന്നു ഓപ്പണിങ്ങിനെത്തിയത്. ഫർഹാന്റെ ആ ആഘോഷത്തിന് മറുപടി എന്ന രീതിയിലായിരുന്നു അഭിഷേക് ശർമ്മ ബാറ്റ് വീശിയത്. മത്സരത്തിൽ 189 സ്ട്രൈക്ക് റേറ്റിൽ 5 സിക്സും 6 ഫോറുമടക്കം 39 പന്തിൽ 74 റൺസ് നേടിയാണ് അഭിഷേക് ശർമ്മ പുറത്തായത്. ശുഭ്മാൻ ഗില്ലാകട്ടെ 28 പന്തിൽ 8 ഫോറോടെ 47 റൺസ് നേടിയും പുറത്തായി. ശേഷം മൂന്നാമനായി എത്തിയ സൂര്യകുമാർ യാദവ് 3 പന്തിൽ ഡക്കായി മടങ്ങുകയായിരുന്നു. സഞ്ജു സാംസൺ ആകട്ടെ 13 റൺസ് നേടിയും മടങ്ങി. തിലക് വർമ്മ 19 പന്തിൽ 30 റൺസ് നേടിയപ്പോൾ ഹാർദിക് പാണ്ഡ്യ 7 പന്തിൽ 7 റൺസ് നേടി പുറത്താകാതെ നിന്നു. ഇങ്ങനെ 18.5 ഓവറിൽ ഇന്ത്യ വിജയലക്ഷ്യം മറികടന്നിരുന്നു. 6 വിക്കറ്റിന്റെ വിജയമാണ് ഇന്ത്യ നേടിയത്.